ഹായ്, ഞാൻ trendyolൽ നിന്ന് ഓർഡർ ചെയ്ത് എനിക്കിന്ന് വന്ന് കിട്ടിയ സാധനങ്ങളാണ് ഞാൻ കാണിക്കുന്നത്. cookware set വന്ന് കിട്ടി കേട്ടോ. ഞാനാണ് ഇത് വന്നിട്ട് റമദാൻ സെയിൽ ഇപ്പം നടക്കുന്നുണ്ടല്ലോ, അതിൽ വാങ്ങിയതാണ്. ഫിഫ്റ്റി പെർസെൻറ്റേജ് സെയിൽ നടക്കുന്നുണ്ട്. നയൻറ്റി ചിലപ്പോൾ ലക്കുണ്ടെങ്കിൽ നയൻറ്റി പെർസെൻറ്റേജും കിട്ടും. പിന്നെ വന്നിട്ട് ഇത് രണ്ട് സാധനം കുക്ക് വെയർ സെറ്റാണ് ഞാൻ ഓർഡർ ചെയ്തത്. അതിന്ന് വന്ന് കിട്ടി, അൽഹംദുലില്ലാ. പിന്നെ വന്നിട്ട് കൊള്ളാം കേട്ടോ ഈ പാത്രം. ഞാനിതിൽ കുക്ക് ചെയ്ത് നോക്കി, നല്ല കൊള്ളാം. പിന്നെ റോക്കിൻ്റെ ഇതാണ്, തുർക്കിയാണ് കമ്പനി. നല്ല നല്ല പാത്രമാണ്. പിന്നെ ഈ പൈസയ്ക്കൊന്നും കിട്ടില്ല, അതാണ് പിന്നെ വാങ്ങിയത്. ഇതൊക്കെ ഗ്രാനൈറ്റിൻ്റെതാണ് കേട്ടോ. പിന്നെ വേറൊരു പാത്രം കൂടി വാങ്ങിയിട്ടുണ്ട് ഞാൻ. ഇത് kadai പോലെയുള്ള ഒരു പാത്രമാണ്. ഇത് ഞാൻ എനിക്ക് മാറിപ്പോയി, കാസ്റ്റ് അയണെന്ന് വിചാരിച്ച് വാങ്ങിയതാണ്. പക്ഷെ കൊള്ളാം, ഗ്രാനൈറ്റാണ്, നല്ല ഇത് കുഴിയൊക്കെ ഉള്ള ഒരു പാത്രമാണിത്. ഇത് നല്ല ഓഫറിലാണ് ഈ ഈ പാത്രം എനിക്ക് കിട്ടിയത്. അപ്പോൾ ആരും മിസ്സാക്കണ്ട. ഇവിടെ ഉള്ള ആൾക്കാർ നമ്മളിങ്ങനെ trendyolൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് നയൻറ്റി പെർസെൻറ്റേജ് ഒക്കെ നടക്കുന്നുണ്ട് ഓഫറ്.